ഉല്പത്തിപ്പുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ലോത്തിനെ രക്ഷിക്കുന്നു. ശിനാർ രാജാവായ അമ്രാഫേൽ, ഏലാസർ രാജാവായ അരിയോക്ക്, ഏലാം രാജാവായ കെദൊർലാവോമെർ, ഗോയീം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ ഭരണകാലത്ത് സൊദോം രാജാവായ ബേറാ, ഗൊമോറാ രാജാവായ ബിർശാ, അദ്മാ രാജാവായ ശിനാബ്, സെബോയീം രാജാവായ ശെമേബെർ, ബേല അതായത് സോവാർ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു. ഇവർ സിദ്ദീം താഴ്വരയിൽ അണിനിരന്നു. അതിപ്പോൾ ഉപ്പുകടലാണ്. ഇവർ പന്ത്രണ്ട് വർഷം കെദൊർലാവോമെറിനു കീഴടങ്ങിക്കഴിയുകയായിരുന്നു. എന്നാൽ പതിമൂന്നാം വർഷം അവർ അവനെതിരെ പ്രക്ഷോഭം കൂട്ടി. പതിനാലാം വർഷം കെദൊർലാവോമെറും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അശ്തെരോത്ത് കർനയീമിൽ റെഫായീമുകളെയും ഹാമിൽ സൂസീമുകളെയും ശാവേ കിരിയാത്തയീമിൽ എമീമുകളെയും സേയീർമലകളിൽ ഹോര്യരെയും അടിച്ചമർത്തി. അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള ഏൽപാരാൻ വരെ എത്തി. അവർ പിന്തിരിഞ്ഞ് എൻമിശ്പാത്തിൽ അതായത് കാദേശിൽ ചെന്ന് അമലേക്യരുടെ നാട് കീഴടക്കി. ഹസസോൻ താമാറിൽ പാർത്തിരുന്ന അമോര്യരെയും തോൽപ്പിച്ചു. അപ്പോൾ Sodom, Gomorrah, Admah, Zeboiim, Bela അതായത് സോവാർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാർ സിദ്ദീം താഴ്വരയിൽ ഏലാം രാജാവായ കെദൊർലാവോമെർ, ഗോയീം രാജാവായ തിദാൽ, ശിനാർ രാജാവായ അമ്രാഫേൽ, ഏലാസർ രാജാവായ അരിയോക്ക് എന്നിവർക്കെതിരെ യുദ്ധത്തിനായി അണിനിരന്നു. നാലു രാജാക്കന്മാർ അഞ്ചുപേർക്കെതിരെ. സിദ്ദീം താഴ്വര നിറയെ ചെളിക്കുണ്ടുകളായിരുന്നു. സൊദോമിലെയും ഗൊമോറായിലെയും രാജാക്കന്മാർ പിന്തിരിഞ്ഞോടിയപ്പോൾ ഈ കുഴികളിൽ വീണു. ശേഷിച്ചവർ മലയിടുക്കിലേക്ക് ഓടിപ്പോയി. സൊദോമിലെയും ഗൊമോറായിലെയും സർവ്വസമ്പത്തും ഭക്ഷണസാധനങ്ങളും കവർന്നുകൊണ്ട് ശത്രുക്കൾ സ്ഥലംവിട്ടു. സൊദോമിൽ പാർത്തിരുന്ന അബ്രാമിന്റെ സഹോദരപുത്രനായ ലോത്തിനെയും.